ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ദാ പിന്നെ എന്തൊക്കെ വർത്താനം. അപ്പോൾ കിച്ചണിലാണ്. കുക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്ക് ചെയ്യുമ്പോൾ തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദാ ഇതാണ് ചിക്കന്. ചിക്കന് ഇപ്പോൾ രാത്രി ഞാൻ എന്തുണ്ടാക്കുന്നു എന്നും ആലോചിച്ചിരിക്കണം. അപ്പോൾ ഞാൻ എന്നും രാത്രി ഓരോ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ വിചാരിച്ച് അതിനാണ് ഞാൻ ഫോൺ എടുത്തത്. പക്ഷേ അടുക്കളയിൽ വന്നിട്ട് ഞാൻ പിന്നെയും ഫസ്റ്റ് മുതൽ ആലോചിക്കുക, എന്തിനാ ഞാൻ ഇപ്പം ഉണ്ടാക്കാൻ വന്നത്. പക്ഷെ എനിക്ക് കപ്സ് ഉണ്ടാക്കണോ നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കണം. എന്ത് നെയ്ച്ചോറും ചിക്കനും ഈ കപ്സയും തന്നെയാണ്. പിന്നെ ചില സമയത്ത് പത്തിരി ഇടാൻ തോന്നും. പത്തിരി ചുടാൻ കുറച്ച് മടിയാണ്. കുഴച്ച് പരത്തി ഈ കപ്സയും നെയ്ച്ചോറൊക്കെ കുക്കറിലിട്ടങ്ങ് വേഗം ആയിക്കോളും. നമ്മൾ കുറച്ച് നേരം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കപ്സ് തന്നെയാണ് പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരി കഴുകി വെക്കണം, ഉള്ളി അരിയണം, തക്കാളി അരിയണം, കുറേ പണിയുണ്ട്. കുക്ക് ചെയ്യുക. ഇവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനോട് ഇപ്പം എന്താ ഉണ്ടാക്കാന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. ഇപ്പോഴും എനിക്കൊരു ഐഡിയ കിട്ടിയില്ല. ഈ വെള്ളത്തിലൊക്കെ കൊണ്ട് ഫോണിട്ട് എനിക്കിപ്പം ചീത്തയിക്കും, പിടിച്ചു തരാനാരുമില്ല. അതാണ് മെയിനായിട്ടുള്ള സംഭവം. ഇപ്പം നമുക്ക് ചിക്കൻ കഴുകാം. ഞാനിത് വീഡിയോ ഇവിടെ എടുത്ത് വെച്ചിട്ട് ചിക്കൻ ഒന്ന് നല്ലോണം കഴുകട്ടെ, അല്ലെങ്കിൽ നല്ലോണം കഴുകാൻ കഴിയില്ല, ക്ലീൻ ആവില്ല. അപ്പം നമുക്ക് ഫോൺ ഇവിടെ എവിടെയെങ്കിലും വെക്കാം. ഉള്ളി എടുത്ത് വെക്കണം. ഓരോന്നോരോന്ന് ഇനി എടുത്ത് വെക്കാം. ഉള്ളി എടുത്ത് വെക്കാം. ഓക്കെ, ഒരു സത്യം പറഞ്ഞപ്പോൾ ഒരു കപ്പ് തിന്നാനുള്ളൊരു മൂഡില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ ഞാൻ ചോറ് തിന്നത്, അതുകൊണ്ടാണ് ഇത്ര വലിയ ഉള്ളി വേണോ. സാരമില്ല, കിടക്കട്ടെ, രണ്ടാൾക്ക് കഴിക്കാനാണ്. അപ്പോൾ തക്കാളി എടുക്കാം. പഴുത്ത രണ്ട് തക്കാളി എടുക്കാം. പിന്നെ ഒരു മാഗി ക്യൂബ്, മാഗി ക്യൂബ് ബിറ്ററൊന്ന് രണ്ട് തക്കാളി, ഒരു തക്കാളി മതിയില്ലേ? സത്യം പറഞ്ഞാൽ ഒന്ന് മതി. രണ്ടെണ്ണമൊക്കെ എന്തിനാ വെറുതെ എടുക്കുന്നത്? ഇവിടെ ഇന്നലെ തക്കാളി കൊണ്ടുവന്നിരിക്കുന്നത് പത്ത് കിലോ ബിരിയാണി വെക്കാനുള്ള തക്കാളിയെ കൊണ്ടുവന്നത് ഞാൻ കാണിച്ചു തരാം. തക്കാളിക്ക് പറഞ്ഞാൽ പത്ത് കിലോ കൊണ്ടുവരും. കാണിച്ചു തരാം. ഞാൻ എന്നിട്ട് ഫ്രിഡ്ജിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് റൂമിലാണ് വെച്ചത്. ഇതാ ഈ തക്കാളി ഇന്നലെ കൊണ്ടുവന്നതാ. കുറേ ഉണ്ടായിരുന്നു, ആർക്കോ കൊടുത്തതായിരുന്നു പകുതി. അപ്പോൾ ഇതാണ് ഞാൻ മോളെ കാണിച്ചു തരാം. അസുവാ
നോക്കേ, എനിക്കും
കളിക്ക.
എന്റെ വെള്ളമാണ്.
ആ വെള്ളം പൊട്ടി താഴത്ത് വീണാ ഞാൻ തുടക്കൂല കേട്ടോ. രണ്ടാളും ശ്രദ്ധിക്കണേ.
ഞാൻ ശ്രദ്ധിക്കും.
അസുവ നിലത്തിടരുത് കേട്ടോ.
ഇല്ല, ഞാൻ ചെ- ഞാൻ ഇങ്ങനെ വന്നു.
അസുവ ബലൂണിന്റെ കളർ എന്താ?
പിങ്ക് ഇതിന്റെ ബട്ടന്റെ കളറാണ്.
Yes, very good. അതിന്റെ കളർ ഏതാ?
കിട്ടിയില്ല.
കിട്ടില്ല. എന്റെതും പിങ്കല്ലേ?
ഇന്റതും പിങ്ക്, ഓൾതും പിങ്ക്.
കളിച്ചോട്ടോ, കച്ചറ കളിക്കരുത് കേട്ടോ. ഓക്കെ.
ഓക്കെ.
അമ്മച്ചി എന്താ ഉണ്ടാക്കണ്ടേ അസുഖക്ക്? ഏ
സാധനം ഉണ്ടാക്കലില്ലേ?
ഏത് സാധനം?
ആ വട്ടത്തിലുള്ളത്.
അസവാ അതെങ്ങാനും പൊട്ടീനെങ്കിൽ.
വട്ടത്തിലുള്ളത്.
ഏത് സാധനം ഉണ്ടാക്കിയേ? വട്ടത്തിലുള്ള ആ നുറുക്കോ? അപ്പം ഉണ്ടാക്കണോ? നാളെ ഉണ്ടാക്കാം. ഇന്നലെ ഞാൻ അപ്പോൾ ഒരു പണിയെടുക്കാൻ പോവല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി തരാം.
നാളെ ഉണ്ടാക്കിത്തരാം. ഓക്കെ.
ഓള് നുറുക്കുണ്ടാക്കി കൊടുക്കാനാ പറഞ്ഞ, നാളെ ഉണ്ടാക്കി തരാം. Okay set. എന്താ
ഇല്ല ഇല്ല.
മതി. അവിടെ ഒരു മിററുണ്ട്, ഇതിലിടക്കിടക്ക് നോക്കിയിട്ടാണ് പണിയെടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കുക്ക് ചെയ്യലേ ഗായ്സ്. ഉള്ളി, തക്കാളി, മാഗി ക്യൂബ്, പിന്നെ കാര്യമായിട്ട് വേണ്ട ഒരു സാധനം ഉണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി വേണം. ഇഞ്ചി ഇവിടെ തീർന്നിരിക്കുന്നു, പറയാൻ മറന്നുപോയി. ഇഞ്ചി ഇനിയിപ്പോൾ പറഞ്ഞാൽ രണ്ട് ചാക്ക് ഇഞ്ചി കൊണ്ടുവരും. അപ്പം ഇഞ്ചി. പിന്നെ എന്താ വേണ്ടത്? അരി. അരി ഞാൻ സാധാ അരി കേട്ടോ എടുക്കുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ചോറ് വെക്കുന്നത് ഏതരിയാണോ അതാണ് ഞാൻ എടുക്കുക. അതാണ് സിമ്പിൾ. അതിനായിട്ട് ഇനി എനിക്ക് കപ്സിൻ്റെ അരി ഇഷ്ടമല്ല, മന്തിൻ്റെ അരിയൊന്നും വലിയ ഇഷ്ടമല്ല. ഇതാ ഈ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കട്ടെ, ബാക്കി വീഡിയോ എന്നിട്ട് എടുക്കാം. ഓക്കെ, ഇതൊക്കെ എപ്പോഴാണാവോ കഴിയുക. അപ്പം എന്താ ഗൈസ്, അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഓയിൽ വെക്കണം. ഞാനിത് ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി നേരത്തെ ഒന്നും എടുത്തില്ല, അതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു മാഗി ക്യൂബ്. അപ്പോൾ ഇത് ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം എന്താ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കൈ പൊള്ളുന്നൊക്കെ ശ്രദ്ധിക്കണം. ചിക്കൻ എന്നും തിന്നണ്ട വിചാരിക്കും. ഇന്ന് ഉച്ചക്ക് വരെ ചിക്കൻ കറിയാണ്, പിന്നെയും ചിക്കൻ. അവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആ എന്താ? ആ സാരല്ല. അപ്പം എന്താ സൂട്ടി പരാതിയായിട്ട് നടക്കുകയാണ്. കാക്ക ചവിട്ടി കളിക്കാൻ പോയാൽ മിനിറ്റിന് എൻ്റെ അടുത്ത് വന്നിട്ട് പരാതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഓ ഒക്കെ മറന്നോണ്. നമുക്കൊരു ചട്ടക എടുത്തിട്ട് ഇങ്ങനെ ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
എനിക്ക് ഈ എല്ല് പീസാട്ടോ ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടത് പൊങ്ങ് പോലത്തെ പീസുകളാണ്, എനിക്കിഷ്ടമല്ല അത്ര. അപ്പോൾ ഇനി എന്താ, ഇനിയിപ്പോൾ അത് ചിക്കനൊക്കെ ഒന്ന് ഞെരിയണം, ഇനി മസാല പിടിക്കണം. കുറച്ച് നേരം എന്തൊക്കെയാ ഞാൻ പറയുന്നത്, കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് വെറുതെ ഒന്ന് റെഡിഷ് കളറായാൽ മതി. കാണിച്ചു തരാം. അനുസരണല്ലേ ഈ ചിക്കനൊന്നും എന്തെന്നാ കളിക്കുന്നത്? ആ അട അടങ്ങിക്കോ, അടങ്ങി മതി. അപ്പം ആ ചിക്കൻ ആവട്ടെ കേട്ടോ, നമുക്ക് അജുവിനെ നോക്കാം. എന്താ അജുവ, എന്താ കളിക്കുന്നത്? സാരല്ല, പൊട്ടിയില്ലല്ലോ. പപ്പ വരുന്നുണ്ട് നോക്ക്. ഇപ്പം വരും പപ്പ, അവിടെയൊക്കെ നോക്കുന്നോ. പൊട്ടി എന്റേത് ഇവിടെ വയക്കളിച്ച് വെക്കരുതേ. ആരാ പൊട്ടിച്ചേ? ഇവളോ? ഈ പൊട്ടിച്ചേ? അസുവ ഞാൻ തുടച്ചു തരാം, നടക്ക്. അപ്പം എന്താ അവിടെ അസോട്ടി വെള്ളമൊക്കെ ചിന്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് തുടയ്ക്കാം. ഓരോരോ കഷ്ടപ്പാട്. ഇവിടെ ഈ എന്നെ വികുട്ട അസുവ. ഇവിടെ ഇങ്ങനെ ഈ താത്തൻ്റെ ബലൂൺ പൊട്ടിച്ച് എന്തിന്?
ആ ഉണ്ട് ഉണ്ട് മണ്ട വളച്ചോട്ട്
ഏ ആ വേറെ വാങ്ങിത്തരട്ടോ, സാരല്ലേ. എൻ്റെ എൻ്റെ ചിക്കൻ ഇപ്പം കരിഞ്ഞു പോകും നിങ്ങളെ ശ്രദ്ധിച്ചിട്ട്. അപ്പോൾ ഈ ഒരു പരിവായാൽ മതി. ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ടാൽ മതി. ഞാൻ ഈ മസാല ചിക്കൻ മസാല വരട്ടിയ പ്ലേറ്റിൽ തന്നെ കേട്ടോ ഇട്ടത്. കാര്യം വേറെ ഒന്നുമല്ല, മടിയാണെന്നൊക്കെ പറയാം, പക്ഷെ മടിയല്ല കേട്ടോ ഗൈസ്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഈ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഇതിപ്പോൾ ഞാനിതിലേക്ക് ഇടും, അതുകൊണ്ടാണ് ഞാനിത് കഴുകാണ്ട് ഇവിടെ തന്നെ വെച്ചത്. പിന്നെ ഉള്ളി, രാത്രി എന്നും ചോറ് തിന്നണ്ട വിചാരിക്കും, പക്ഷെ ചോറ് കാണുമ്പോൾ നമ്മൾ തിന്നു പോവും. ഈ ഉള്ളി നല്ലോണം ഒന്ന് വാടിക്കോട്ടെ. ഉള്ളി വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് ഉപ്പിട്ട് നമുക്കപ്പോൾ അരി എടുത്ത് വെക്കാം. ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്ത് വെച്ച്. എന്താ സുവാ? ഈ വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. ബലൂൺ എന്റെത് എവിടെ? ഓ, വല്ലാത്തൊരു ബലൂണായിപ്പോയി. എവിടെ ബലൂൺ? എവിടെ? പപ്പ അത് വരുന്ന, പപ്പ അതൊന്ന് വരുന്നു, പപ്പ വരും.
നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു ഞാൻ.
ഓക്കെ ഓക്കെ അല്ലേ, ബലൂൺ വേണോ അല്ലേ?
ഓക്കേ.
ഇതാ ഇവിടെ നോക്കൊന്ന് പൊട്ടിച്ചിട്ട്.
ഇതെന്താ ഇവിടെ വെള്ളം?
അത് ഷെയ്സന്റെ ബലൂൺ ഇവിടെ പൊട്ടിച്ച്.
വെള്ള ബലൂണാണ്.
ഇവിടെ വികൃതിക്കുട്ടിയാ. അഞ്ച് അഞ്ച് കിലോ തക്കാളി ഉണ്ടോ?
ചിക്കനാണല്ലോ വന്നിരിക്കുന്നത്. ചിക്കനാണല്ലോ വന്നിരിക്കുന്നത്. എന്താ ചിക്കൻ? ബനാന.
എനിക്ക് ഇഷ്ടപ്പെട്ടതാ
ബനാനാണോ?
കപ്സ.
ഉം.
എന്താ ലൈസോ?
വാങ്ങിയാൽ നിങ്ങൾ ചീത്ത അറിയൂലേ? അല്ല, അച്ഛൻ്റെ പപ്പ ചീത്ത അറിയും. ഓൾക്ക് എന്താവാ, പപ്പമാർക്ക് എന്താവാ, നമ്മളൊന്നും ചെയ്യരുത്. ആ ലേസോ? ലേസോ എവിടെ? എവിടെ ആരോ കൊണ്ടുവന്നിക്കുന്നോ?
അത് ലേസല്ല പോനെ.
ഷെയ്സൊക്കെ എടുത്തോ? മിണ്ടപ്പോ ഇവര് ഇത്രയും നേരം തെറ്റിക്കാണ്. രണ്ടാക്കും പൊട്ടിച്ചു കൊടുക്കട്ടെ. അപ്പൊ എന്തേലും പറഞ്ഞു നിർത്തിയത്? അതെന്താ പാടാത്തത്? വെറുതെ അല്ല സിമ്മിലായിട്ടത്. നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടാം. നല്ലോണം മിക്സ് ചെയ്യുക. അത് കരിയുന്നുണ്ടോ? സ്വാഭാവികം. അപ്പം എന്താ ഇനി കരിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. നമുക്കിതിലേക്ക് മാഗി ക്യൂബ് ഇട്ടെടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് കരിഞ്ഞമാതിരിയൊക്കെ തോന്നും, പക്ഷെ സ്വാഭാവികം, കരിയൂല. പാത്രത്തിൻ്റെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമൊന്നുമല്ലേ. ഇതിലേക്ക് കപ്സ് മസാല ഇനി ആഡ് ചെയ്യാം. ഒരു സ്പൂണ്, രണ്ടാമത്തെ സ്പൂണിൽ ഇട്ട് കൊടുക്കുക. Okay, set. എന്നിട്ട് മിക്സ് ചെയ്യാം. മസാലപ്പൊടി ഇടുമ്പോൾ നമുക്ക് സിമ്മിലാക്കണം, മറന്നുപോയി. ഈ വീഡിയോയും കുക്കിങ്ങും കൂടി ഒപ്പരം നടക്കുന്നില്ല, അതുകൊണ്ടാണ്. ഓ കൈക്കൊള്ളി. കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം എന്താ മിക്സ് ചെയ്ത് കൊടുത്ത് അപ്പം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളമൊഴിച്ച് ഇതിലേക്ക് പാകം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
പ്രശ്നം
ഇവിടെ കളിക്കാണ് നമ്മൾ.
എന്താ കളിക്കുന്നത്?
ടെമ്പിള് ടെമ്പിള് ടെമ്പിള്.
എന്ത് ടമ്പിളറാണോ? ഇപ്പം നല്ല കുട്ടികളാ. ഏ
ചെന്ന് ആ ചട്ട്.
ചത്തോ? ടാപ്പ് ചത്ത്. കുത്തിയിടുക, എടുക്കുക, കുത്തിയിടുക. ചാർജ് ആവാൻ സമ്മതിക്കലുണ്ടോ? ഇല്ലല്ലോ. നമ്മളിത് തിളച്ചിട്ടുണ്ട്. ഓ, ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂടി വെച്ച് കൊടുക്കുക. ഈ ചോറായിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റിയാൽ മതി. ഇനി ഈ ഫോണൊന്ന് ഇവിടെ വെക്കട്ടെ കേട്ടോ.
ചോറ് സെറ്റായിട്ടുണ്ട്. ഇത് ചൂട് തണിഞ്ഞിട്ട് കഴിക്കാം. അപ്പം ചോറിൻ്റെ കൂടെ ചായ കുടിക്കുന്ന ഒരു മനുഷ്യനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചൂടാണ് ഉണ്ടോ?
എന്നാ തിന്നേ കുട്ടി, ഒന്ന് തിന്ന്.
മധുരല്ല.
ചായക്ക് അത്ര മധുരം മതി. തരില്ല. സത്യസന്ധമായി പറയണം കേട്ടോ, അല്ലെങ്കിലും ആൾക്കാർ വിചാരിക്കും ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
പിന്നെ മതിയെങ്കിൽ കയ്യൊക്കെ തരിക. ഞാൻ ചോറ് തരാം. ചോറ് തിന്നാ. ഞാൻ ദോശ ഉണ്ടാക്കാം. ദോശ ഇത് വേണ്ട. ദോശ ഉണ്ടാക്കിയാക്കട്ടെ.
അപ്പം എന്താ ഫുഡൊക്കെ കഴിച്ച് വെറുതെ ഇപ്പോൾ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉറങ്ങാൻ പോകണം. ഞാനും മോളും ഫുഡ് കഴിച്ചില്ല കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വിചാരിച്ച് നമുക്ക് നമ്മൾ സാധാരണ ഒന്നിച്ചാ തിന്നൽ. അപ്പോൾ ഒന്ന് എനിക്ക് ഞാൻ കുറച്ച് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ചോറ് തിന്നീനു. അപ്പം എനിക്ക് വേണ്ട വിചാരിച്ച് മോൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.